RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന champions league ഇൽ ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന രണ്ട് കിടിലൻ മത്സരങ്ങളെ കുറിച്ചാണ്. Real Madrid versus Liverpool, Bayern Munich versus PSG മത്സരത്തെ കുറിച്ചാണ്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 1:30 മണിക്കും ഈ സമയം ഇന്ന് രാത്രി 12 മണിക്കാണ് കളി നടക്കാൻ പോകുന്നത്. കളിയിൽ ഒന്നും പറയാനില്ല, ഈ രണ്ട് ടീമാണ് കളി. കുറെ football ഫാൻസിന് ശരിക്കും കൺഫ്യൂഷൻ ആണ് ഏത് കളി കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് കളി കാണുന്നുള്ള കമന്റ് ബോക്സ് ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ എന്തായാലും PSG versus Bayern Munich കളി കാണാൻ ഉദ്ദേശിച്ചിരിക്കുക. എന്താ പറഞ്ഞാൽ രണ്ട് ടീമുകൾ നല്ല കിടിലൻ ഫോമിലാണ്. ഇവിടുത്തെ വരികയാണെങ്കിൽ real Madrid ചിലപ്പോൾ ഏകപക്ഷീയമായി വിജയിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ Liverpool എന്തായിരിക്കും തിരിച്ചു വരുന്ന അറിയില്ല. Liverpool അവസാന മത്സരത്തിൽ തിരിച്ചു വന്നിട്ടുണ്ട് തോൽവികൾക്ക് ശേഷം. അപ്പോൾ നമുക്ക് real Madrid ആണെങ്കിൽ സാബി അലോൺസോന്റെ കീഴിൽ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ ഇന്ന് ജയിച്ചിട്ട് ടേബിളിൽ ടോപ്പിലെത്താൻ നോക്കുള്ളൂ. അതേപോലെ Bayern Munich ഇതുവരെ തോൽവി അറിയാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. PSG മത്സരത്തിൽ PSG last മത്സരം ബാഴ്സലോണന്റെ 2-1 പരാജയപ്പെടുത്തിയാണ്. അതുകൊണ്ട് PSG എന്തായിരിക്കും ഇന്ന് ബയൺ മ്യൂണിക്കിനെ എതിർക്കുക. Bayern Munich മിന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീ പാറിയ രണ്ട് പോരാട്ടങ്ങളാണ് അപ്പോൾ football ഗെയിമുകൾ ഇന്ന് രാത്രി കാത്തിരിക്കുന്നത്. ഇതിൽ real Madrid വേഴ്സസ് ബയൺ മ്യൂണിക്കിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ കണക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തതും വാങ്ങാനൊക്കെ ഉണ്ട്. ഇതിന് മുമ്പ് ഫൈനലിലും അതേപോലെ സെമി ഫൈനലിലൊക്കെ Liverpool ഇനെ പരാജയപ്പെടുത്തിയ റയലിനോട് കഴിഞ്ഞ പ്രാവശ്യം പകരം വിട്ട് 2-0 പകരം വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സീസണിൽ ആ ഒരു കളിക്ക് കൂടെ ബാക്കിയുണ്ട്. അത് real Madrid തിരിച്ചു കൊടുക്കുമോ അതോ കഴിഞ്ഞ സീസണിലുള്ള പകരം Liverpool വീട്ടോന്ന് അറിയില്ല. അതേപോലെ എനിക്ക് ബയൺ മ്യൂണിക്കിന്റെ PSG കളി നോക്കുകയാണെങ്കിൽ അതിൽ ശരിക്കും ആര് ജയിക്കുന്നു പ്രഡിക്ഷൻ പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇവിടെ റയൽ മഡ്രിഡിന് വലിയൊരു മുൻതൂക്കമുണ്ട്. എന്താ പറഞ്ഞാൽ ഈ സീസണിൽ Liverpool ഇന്റെ കളി അത്രയ്ക്ക് അങ്ങോട്ട് ഇതല്ല, അത്രയും മില്യൺസ് ഒക്കെ മുടക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇവര് ഇത് ചെയ്തിട്ടുണ്ട്. 530 മില്യണോളം പൊടിച്ചിട്ടാണ് Liverpool ഈ സീസണിൽ. അതിൽ റയൽ നോക്കണമെങ്കിൽ 100 മില്യൺ എബോ ആണ് റയൽ ചെലവാക്കിയിട്ടുള്ളത്. അപ്പോ ഈ 530 മില്യൺ ചെലവാക്കിയതിന്റെ ഒരു ഇതൊന്നും ഒരു എഫേർട്ടൊന്നും ഈ ഒരു സീസണിൽ തുടങ്ങിയപ്പോൾ കണ്ടില്ല. തുടക്കം അധികം പേരായിരുന്നു, അവസാനം 4 മത്സരങ്ങൾ തോറ്റു, അതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ ഒരു മത്സരം തോറ്റു. അപ്പൊ ഇതൊക്കെ കൂടി നോക്കുമ്പോൾ Liverpool ഇന്റെ കാര്യം കുറച്ച് പരിഗണനയാണ് ഇന്ന് റയൽ മഡ്രിഡിനെതിരെ കളി. റയൽ മഡ്രിഡാണെങ്കിൽ ഏകദേശം പരിക്ക് പറ്റിയ ആൾക്കാരൊക്കെ തിരിച്ചു വന്നിരിക്കുകയാണ്. Liverpool ഇലാണെങ്കിൽ കഴിഞ്ഞ ലെവലിൽ തന്നെ ഇസാക്കിനെയും അതേപോലെ വിർട്സിനെയൊക്കെ പുറത്തിരുത്തിയിട്ടാണ് അത് സ്റ്റാർട്ടിങ്ങിൽ ഇറക്കിയത്. അതിനുശേഷം അതിന് ഇതായിട്ട് തന്നെ 2-0 വിജയിച്ചു. അങ്ങനെ നോക്കുകയാണെങ്കിലും റയൽ മഡ്രിഡും ഇന്ന് ആൻഫീൽഡിലാണ് ഇറങ്ങാൻ പോകുന്നത്. ആ ഒരൊറ്റ കാരണമാണ് Liverpool ഇന് ഒരു പോസിറ്റീവ്. പക്ഷെ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ ഹോം ഗ്രൗണ്ടിലും Liverpool പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇന്ന് ഹോം അഡ്വാൻറ്റേജ് മുതലെടുത്ത് Liverpool ചെയ്യുക. അതേപോലെ തന്നെ Bayern Munich PSG മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ട് തുല്യ ശക്തികൾ തന്നെ പറയാൻ പറ്റും. PSG കുറച്ച് പരിക്കുകളുണ്ട്, Bayern Munich മിന്നു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായിരിക്കും ഈ മത്സരത്തിലെ വിജയി, ആരായിരിക്കും വിജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്റെ ഒരു പ്രൊഡിക്ഷൻ എന്ന് പറഞ്ഞാൽ Liverpool real Madrid ഒരു 3-1 അല്ലെങ്കിൽ 3-2 റയൽ ജയിക്കുന്നതാണ്. ഇപ്പുറം നോക്കുകയാണെങ്കിൽ Bayern Munich 2-1 അല്ലെങ്കിൽ 3-2 ജയിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എടുപ്പോൾ നമുക്ക് നാളെ ഇതിന്റെ ബ്രീഫായിട്ട് സമയക്രമം ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോയിൽ ഒതുക്കിയത്. ബ്രീഫായിട്ട് സ്റ്റാർട്ടിങ്ങിൽ രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. കുറച്ച് ജോലി തിരക്കും കുറച്ച് അസുഖങ്ങളൊക്കെ ആയ കാരണം തൊണ്ടെന്ന് ശരിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഷോർട്ട് വീഡിയോ. അപ്പൊ എന്തായാലും football പ്രേമികൾ രാത്രി എന്തായാലും ഇന്ത്യയിലുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ രാത്രി 1:30-ക്കാണ് കുറച്ച് ടാസ്ക്കാണ്. കഴിഞ്ഞ മത്സരങ്ങൾക്ക് 11 മണിക്കാണ് നടന്നിട്ടുണ്ടായത്. ഇപ്പൊ 12 മണിക്കാണ് ഇവിടെ UAE സമയമാക്കിയത്. നാട്ടിൽ അപ്പോൾ 1:30 മണിക്കാണ് കളി. അപ്പൊ എന്തായാലും കളി കാണുന്ന കുറച്ച് ടാസ്ക്കാണ്, വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പൊ എന്തായാലും പറ്റുന്നവർ കാണാം. അപ്പോൾ അതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, ആര് ജയിക്കും, എത്ര ഗോൾ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. football ലോകത്ത് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.